ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് Amaron കമ്പനിയുടെ എണ്ണൂറ്റമ്പത് V A sine wave inverter overload problem എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇത് ഓൺ ചെയ്യുമ്പോൾ overload L E D flash ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ വരുന്നത് ബോർഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്. സർവീസ് ചെയ്യാനുള്ള inverter ഓപ്പൺ ചെയ്ത് ഇതിൽ നിന്ന് ബോർഡ് നമുക്ക് അഴിച്ചെടുക്കാം. ഇൻവെർട്ടറിൻ്റെ ബോർഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓവർലോഡ് കംപ്ലൈൻറ്റ് വരുന്നത് മൂന്നാല് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാറുണ്ട്. സാധാരണ രീതിയിൽ MOSFET കംപ്ലൈൻറ്റ് ആകുമ്പോഴാണ് അങ്ങനെ കൂടുതൽ വരാറ്. സാധാരണ രീതിയിൽ MOSFET പോകുമ്പോൾ MOSFET പൊട്ടിപ്പോകാറുണ്ട്. ചില കേസിൽ പൊട്ടിപ്പോകാറില്ല, ഷോർട്ട് മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഇത് പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ MOSFET ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. MOSFET ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു മൾട്ടിമീറ്ററിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ multimeter ഡയോഡ് മോഡലാണ് ഇടേണ്ടത്. അതിനുശേഷം നെഗറ്റീവ് പ്രോബ് മോസ്ഫെറ്റിൻ്റെ ഡ്രൈനിൽ കണക്ട് ചെയ്തതിന് ശേഷം സോഴ്സിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം വീണ്ടും ഈ റെഡ് പ്രോബ് ഗേറ്റിലേക്കും കണക്ട് ചെയ്യാം. അപ്പോൾ ഈ നാല് മോസ്ഫെറ്റാണ് പോയേക്കണത്. MOSFET ഷോർട്ട് ആയതുകൊണ്ടാണ് സീറോ സീറോ കാണിക്കുന്നത്. ഈ സെക്ഷനിലെ നാല് മോസ്ഫെറ്റാണ് പോയിരിക്കുന്നത്. ഈ നാല് MOSFET പോയിട്ടില്ല. അപ്പോൾ ഈ മാറുന്ന ടൈമിൽ ഈ നാല് മോസ്ഫെറ്റും കൂടി ഒരുമിച്ച് മാറിക്കളയണം. മൊത്തം എട്ട് MOSFET ഒരുമിച്ച് മാറണം. കാരണം ഈ MOSFET പോകുമ്പോൾ ഈ മോസ്ഫെറ്റിൽ ലോഡ് വന്നിട്ട് ചെറുതായിട്ട് ലീക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുൾ MOSFET മാറിക്കളയേണ്ടതാണ്. പിന്നെ MOSFET പോകുമ്പോൾ MOSFET ഡ്രൈവ് ചെയ്യണ ഡ്രൈവർ കാർഡുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഡ്രൈവർ കാർഡും കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഈ MOSFET മാറുന്നതിൻ്റെ ഒപ്പം ഈ ഡ്രൈവർ കാർഡും കൂടി മാറേണ്ടതാണ്. MOSFET മാറാനായിട്ട് നമ്മളിവിടെ ഒരു എട്ട് MOSFET എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ MOSFET ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർ കാർഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രൈവർ കാർഡ് ലോക്കൽ കടകളിലൊന്നും വാങ്ങാൻ കിട്ടില്ല, ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. പിന്നെ MOSFET ലോക്കൽ കടകളിൽ എല്ലാ കടയിലും ഉണ്ടാവും. ഈ MOSFET പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമ്പോൾ കിടക്കുന്ന നമ്പർ തന്നെ വേണമെന്നില്ല. നമുക്ക് പന്ത്രണ്ട് വോൾട്ടിന് വർക്ക് ചെയ്യുന്ന ഏത് MOSFET ആണെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. അപ്പോൾ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഏത് മോസ്ഫെറ്റാണ് ഇടേണ്ടതെന്ന് പറയും. അപ്പോൾ ആ MOSFET വാങ്ങിച്ചിടാവുന്നതാണ്. അപ്പോൾ ഇതിൽ കിടക്കുന്നത് വൺ not five ആണ്. അപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത് വൺ not five തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മാറിയിടാൻ പോകുന്നത്.
മോസ്ഫെറ്റിൻ്റെ സോൾഡറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഡ്രൈവർ കാർഡ് ഊരിയെടുക്കണം ഇതിൽ നിന്ന്. അപ്പോൾ ഡ്രൈവർ കാർഡ് ഊരുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഊരാൻ. ഇത് ഡബിൾ സൈഡ് പ്രിൻ്റ് ആയതുകൊണ്ട് വലിച്ചെടുക്കുമ്പോൾ പ്രിൻ്റ് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ അഴിച്ചെടുക്കണം. ഡ്രൈവർ കാർഡ് ഈസി ആയിട്ട് ഊരാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു കോപ്പറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസ് ഇതിൽ വെച്ചതിന് ശേഷം അമ്പത് വാട്ട്സിൻ്റെ അയൺ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അഴിച്ചെടുക്കാവുന്നതാണ്. ഡീസോൾഡറിങ് പമ്പ് വെച്ച് ഹോളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ഈ ഹോളെല്ലാം ഇതേപോലെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ എടുക്കണം. അതിനുശേഷം നമുക്ക് ഡ്രൈവർ കാർഡ് ഈ ഡ്രൈവർ കാർഡ് ഇടുന്നത് ഇങ്ങനെയാണ്. ഈ ഡ്രൈവർ കാർഡ് ഇടുമ്പോൾ തിരിഞ്ഞു പോകരുത്. ഈ I C വരുന്ന വശം ഈ ട്രാൻസ്ഫോമറിൻ്റെ സൈഡിലേക്കാണ് വരുന്നത്. ഡ്രൈവർ കാർഡും മോസ്ഫെറ്റും സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രൈവർ കാർഡ് സോൾഡർ ചെയ്യുമ്പോൾ അടുത്തുള്ള ലെഗ് തമ്മിൽ ഷോർട്ടാവാതെ നോക്കണം. വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. മോസ്ഫെറ്റിൻ്റെ ലെഗ് കുറച്ച് കട്ട് ചെയ്യാനുണ്ട്, ഇത് കട്ട് ചെയ്യാം. ഡ്രൈവർ കാർഡും മോസ്ഫെറ്റും സോൾഡർ ചെയ്തേക്കണ ആ ഭാഗത്ത് നല്ലതുപോലെ ഫ്ലെക്സ് വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ടിന്നർ വെച്ചൊന്ന് ക്ലീൻ ചെയ്യാം.
ബോർഡ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോർഡ് ഇൻവെർട്ടറിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഈ ബോർഡ് വർക്കിംഗ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ട്വൽവ് വോൾട്ട് power supply ആണ് കൊടുക്കേണ്ടത്. പ്ലസ് വലിയ ഹീറ്റ് സിങ്കയിലും നെഗറ്റീവ് നെറ്റയിലുമാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നാല് സൈഡും പൾസാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ബോർഡിലേക്ക് ട്വൽവ് വോൾട്ട് കണക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. പവർ ഓൺ ചെയ്തിട്ടില്ല. അതിനുശേഷം multimeter ട്വൻറ്റി വോൾട്ടേജ് DC സിയിൽ ഇട്ടതിന് ശേഷം ബ്ലാക്ക് പ്രോബ് ഈ ഹീറ്റ് സിങ്കയിൽ കണക്ട് ചെയ്യാം. അതിനുശേഷം ഈ സൈഡിൽ മോസ്ഫെറ്റിൽ കണക്ട് ചെയ്തതിന് ശേഷം പവർ ഓൺ ചെയ്യാം. ഫോർ പോയിൻറ്റ് ഫോർട്ടി വോൾട്ടേജ് വരുന്നുണ്ട്. അതിനുശേഷം ഈ ഹീറ്റ് സിങ്കിൽ കണക്ട് ചെയ്തതിന് ശേഷം ഈ സൈഡിൽ ഗേറ്റ് വോൾട്ടേജ് എത്ര ഉണ്ടെന്ന് നോക്കാം. ഫോർ പോയിൻറ്റ് തേർട്ടി ഫൈവ് വരുന്നുണ്ട്. ഈ രണ്ട് ഈ രണ്ട് സൈഡും പൾസ് ഓക്കെയാണ്. ഇനി നോക്കേണ്ടത് ഈ സൈഡാണ് നോക്കേണ്ടത്. ഈ സൈഡ് നോക്കുന്ന ടൈമിൽ മീറ്ററിൻ്റെ നെഗറ്റീവ് കോമൺ നെഗറ്റീവിലാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം പവർ ഓൺ ചെയ്യാം. അഞ്ച് പോയിൻറ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും വരുന്നുണ്ട്. കറക്റ്റാണ്. ഇപ്പോൾ നാല് സൈഡും പൾസ് ഓക്കെയാണ്. പൾസായിട്ട് multimeter ഇൽ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ വോൾട്ടേജാണ് അളക്കുന്നത്. ഇപ്പോൾ നാല് സൈഡും ഓക്കെ ആയിട്ടുണ്ട്. ഈ ബോർഡ് നേരെ ക്യാബിനിലേക്ക് സെറ്റ് ചെയ്യാം. ബോർഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പവർ കൊടുത്ത് ഓൺ ചെയ്ത് നോക്കാം. battery യിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി inverter ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ inverter ഓവർലോഡ് പ്രോബ്ലം മാറിയിട്ടുണ്ട്. കറക്റ്റ് വർക്കിംഗ് ആണ്. ഇനി മെയിൻസ് ഒന്ന് കണക്ട് ചെയ്യാം. ഇപ്പോൾ മെയിൻസ് കണക്ട് ചെയ്ത് ചാർജിങ് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ inverter നൂറ് ശതമാനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഓവർലോഡ് പ്രോബ്ലം മാറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും ഗുഡ് ബൈ.